Regular health checkup just 750 rupees only. Labs MHL.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്.എസ്.എൽ.സി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും എൽഎൻഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ് സ്കോളർഷിപ്പ് പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെയും അനുമോദിച്ചു. ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അത് കണ്ട ആളുകൾ, ഈ വീഡിയോയിൽ ബാക്കിയുള്ള കണ്ട ആളുകൾ, കുറെ ആളുകൾ കണ്ടു, കാണാത്തവരുണ്ട്, ഇനി കാണുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, നമ്മുടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമ്മുടെ ഈ പരിപാടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ പരിപാടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇന്ന് എത്രയോ ആളുകളാണ് എന്നെ വിളിച്ചതെന്നറിയോ? ആളുകൾ വിളിച്ചു ചോദിച്ചു, പക്ഷേ സെന്റ് ജോസഫിലെ പരിപാടി എങ്ങനെയാണ് നിങ്ങൾ ചെയ്തത്? ഞങ്ങൾ ചെയ്തത്, ഇവിടെ ചെയ്ത ആളുകളൊക്കെ വേദിയിരിക്കുന്നവർ തന്നെയാണ്. നമ്മളൊക്കെ ഒന്ന് കൂടിക്കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ലോക്കൽ മാനേജർ ഫാദർ ഷൈജൻ കളത്തിൽ, അതുപോലെ തന്നെ ജോജി മാഷ്, സജീവ് മാഷ് ഉൾപ്പെടെയുള്ള ടീം, പിന്നെ പ്രശാന്ത് മാഷ് ഉൾപ്പെടെയുള്ള ടീമാണത് ചെയ്തത്. നമ്മുടെ പഞ്ചായത്തിന് നല്ല സപ്പോർട്ടും ഇക്കാര്യത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ മയക്കുമരുന്നിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം പറഞ്ഞാൽ അതിലൊരു സ്ഥാനം ആർക്ക് വരുന്നു? നമ്മുടെ സെന്റ് ജോസഫ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ അക്ഷരശില്പത്തിന് വരികയാണ്. അതാണ് പറയുന്നത്, എല്ലാ ആനുകാലിക സാമൂഹ്യ കാര്യങ്ങളിൽ ഉൾപ്പെടെ. ഞങ്ങളിന്നലെ രാവിലെ ഒന്ന് ക്ലാസ് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ ക്ലാസ് എടുത്തു. അപ്പോൾ ഈ ഇരിക്കുന്ന ആളുകളൊക്കെ, നമ്മുടെ ലോക്കൽ മാനേജർ അച്ഛൻ ഉൾപ്പെടെ ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്ത് കുട്ടികൾക്ക് ഇഷ്ടമായി ഇല്ലെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ വിചാരിക്കും നല്ല ക്ലാസ്സാണെന്നൊക്കെ വിചാരിച്ചാൽ ഞങ്ങൾ ഇരിക്കുന്നത്. എല്ലാ ആളുകളും ഒറ്റ ഇതില് എല്ലാ ക്ലാസ്സുകളും 8, 9, 10 മുഴുവൻ ക്ലാസ്സുകളും ഒരേപോലെ ഒരേ സമയം 10-38 ക്ലാസ് റൂമിൽ എടുക്കുന്നത് ഇന്നലെയാണ്. ശരിക്കും മാലപ്പടക്കത്തിന് തിരികൊളുത്തിയ പോലെയാണ് എല്ലാ സ്കൂളും. ഇനി എല്ലാ ഹൈസ്കൂളുകളും ഈ മണ്ഡലത്തിൽ അങ്ങനെ ക്ലാസ്സുകൾ നമുക്ക് പോകും. രക്ഷിതാക്കൾക്ക് പ്രത്യേക ക്ലാസ്സുകൾ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ആ പരിപാടികളിലെല്ലാം ഉയർന്ന സ്ഥാനം വഹിക്കുന്ന സ്ഥാപനമായി നമ്മുടെ ഇത് മാറുന്നു.
പിടിഎ പ്രസിഡന്റ് സി.എം. ജുഗ്നു അധ്യക്ഷത വഹിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, സ്കൂൾ മാനേജർ ഷൈജൻ കളത്തിൽ, പ്രിൻസിപ്പാൾ ഡൊമിനിക് സാവിയോ, പ്രധാന അധ്യാപകൻ ജോജി Joseph, panchayat vice president TS. Raju, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, PTA vice president Dhanesh Kavalam, APTA president Rahiyanath Ansari, management secretary Martin Pereira, deputy HM Suni Sebastian, staff secretary P M. Riyas തുടങ്ങിയവർ സംസാരിച്ചു.